ഹലോ, നിങ്ങളിപ്പോൾ എവിടെയാണ് എത്തിയത്?
ഹലോ, ഞമ്മള് കോഴിക്കോട് എത്തിന്.
നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഇവിടുത്തെ സ്ഥിതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കരിപ്പൂർ എയർപോർട്ടിൽ ഒരിക്കലും നിങ്ങൾക്ക് ലാൻഡ് ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ ഭയങ്കര വെടിവെപ്പൊക്കെയാണ്. ചിലപ്പോൾ പോലീസ് വിഭ്രാന്തി കൊണ്ട് ചിലപ്പോൾ ആകാശത്തേക്ക് വെടിവെച്ചാൽ ചിലപ്പോൾ ഫ്ലൈറ്റ് തന്നെ കത്തിപ്പോകാൻ സാധ്യതയുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളെ തൊട്ടടുത്ത് വേറെ എവിടെയാണ് എയർപോർട്ടുള്ളത് അങ്ങോട്ട് തിരിക്കണം. നെടുമ്പാശ്ശേരിയിലേക്ക് തിരിഞ്ഞാൽ അതായിരിക്കും നല്ലത് കേട്ടോ.
അല്ല, ഇങ്ങനെ പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇനി നെടുമ്പാശ്ശേരിക്കോ? ഇതാ അവിടുന്ന് ഇങ്ങോട്ട് വരാനുള്ള എണ്ണ മാത്രമേ ഇതിനകത്തുള്ളൂ. ഇനിയിപ്പോൾ നമ്മളെന്ത് ചെയ്യാനാ?
ഹലോ, ഇവിടെ രണ്ട് വിമാനം ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നാമത്തെ വിമാനത്തിന് ഇറങ്ങാൻ ഇവിടെ സ്ഥലമില്ല. ഇവിടെ പൊട്ടി കിടക്കുകയാണ്.
അല്ല, നിങ്ങളിങ്ങനെ പറഞ്ഞാൽ എങ്ങനെ? അത് എയർ ഇന്ത്യൻ്റെ വണ്ടിയല്ലേ ഇത്? നമ്മൾ കോഴിക്കോട് വരെ എത്തുന്ന എണ്ണ മാത്രമേ ഇതിൽ അടിച്ചിട്ടുള്ളൂ. ഇതിലേറൊന്നും അടിച്ചില്ല. ഇത് കറക്റ്റായിട്ട് അടിച്ചല്ലുള്ളൂ. ഇത് നമ്മളെങ്ങനെ അത് നെടുമ്പാശ്ശേരിക്ക്? നിങ്ങൾ വേറെ എന്തെങ്കിലും പരിപാടി പറയും.
മച്ചനെ, നീ പേടിക്കാതടാ, നമുക്ക് ഏതെങ്കിലും റോട്ടിലേക്ക് ഇറക്കാം.
അപ്പോൾ വണ്ടികളുണ്ടാവില്ല.
ഈ വണ്ടിയൊന്നും കാണത്തില്ല, കേരളമല്ലേ. വല്ല ഹർത്താലോ ബ്ലോക്കോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും.
നമ്മൾ ഓളൂട്ടൂരാണ് ഇറക്കല്ലേ?
അതെ, യാത്രക്കാരുടെ ശ്രദ്ധക്ക്, നമ്മളെ വണ്ടി ഇവിടെ എയർപോർട്ട് പോലെയല്ല, അവിടെ ഭയങ്കര അടിയും കുത്തും വെടിയും ഇതൊക്കെയാണല്ലോ. അതുകൊണ്ട് നമ്മളെ വണ്ടി ഇവിടെ ഓളൂട്ടൂർ റോട്ടുമൊക്കെ ഇറക്കാൻ പോവാണ്. സീറ്റ് ഇട്ടുള്ളവരൊക്കെ സീറ്റ് ഇട്ടിട്ടോളി, ഇല്ലാത്തലൊക്കെ മുറുക്കി പിടിച്ച് എത്തലോ ചെല്ലിരുന്നോളി.
ആ പോറ്റെ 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 പോറ്റെ, ആ കുറച്ചും കൂടി പോറ്റെ. അങ്ങോട്ട് ഇവിടെ മുന്നിൽ നോക്കുപ്പാ, അങ്ങോട്ട് നോക്ക് ജി. ബാബാ പോന്നോട്ടെ പോന്നോട്ടെ. ഓ നിക്ക് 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 നിക്ക്, സ്റ്റോ.
അവനാൻ്റെ പെട്ടി അവനാൻ തന്നെ എടുത്തോളി. പിന്നെ അത് കാണാനില്ല അത് കാണാനില്ല പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. കുഞ്ഞുമാനത് ഈ കാറ്റമ്മിയാണല്ലോ. ഞാൻ സൈക്കിൾ പമ്പെടുത്താ ആളുണ്ടോ ആട്ടത്ത്.
തള്ളു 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 പന്നാകു വണ്ടി, തള്ളു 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 തള്ളി തല്ലിപ്പൊള്ളി വണ്ടി, ഈ തല്ലിപ്പൊള്ളി വണ്ടി.